മികച്ച പ്രകടനങ്ങളിലൂടെയും സിനിമകളിലൂടെയും വളരെ പെട്ടെന്നാണ് naslen പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടിയത്. തണ്ണീർമത്തൻ ദിനത്തിലൂടെ സിനിമയിലെത്തി ഇന്ന് I am കാതലൻ വരെ എത്തി നിൽക്കുന്ന നസ്ലിന്റെ പേരിൽ ഒരു നൂറ് കോടി ചിത്രം ഉൾപ്പെടെയുണ്ട്. ഗിരീഷ് എം ഡി സംവിധാനം ചെയ്ത പ്രേമലുവിലൂടെ കരിയറിൽ ഗംഭീര വിജയം നേടാൻ നസ്ലിനെ തേടി ഇനി വരാനിരിക്കുന്നത് മികച്ച സംവിധായകരുടെ വമ്പൻ പ്രോജക്റ്റുകളാണ്. തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത ആലപ്പുഴ ജിംഖാന ആണ് ഇനി പുറത്തിറങ്ങാനുള്ള naslen ചിത്രം. ഒരു സ്പോർട്സ് കോമഡി ജോണറിൽ ഒരുക്കുന്ന സിനിമ ഏപ്രിലിൽ തിയേറ്ററിലെത്തും. ചിത്രത്തിനായി naslen നടത്തിയ ബോഡി ട്രാൻസ്ഫോർമേഷൻ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഗണപതി, ലുക്മാൻ, അനഘ രവി തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഖാലിദ് റഹ്മാൻ തന്നെയാണ് സിനിമയ്ക്കായി തിരക്കഥ എഴുതുന്നത്. രതീഷ് രവിയാണ് സംഭാഷണം. ഖാലിദ് റഹ്മാൻ, ജോബിൻ ജോർജ്, സമീർ കാരാട്ട്, സുബീഷ് കണ്ണഞ്ചേരി തുടങ്ങിയവരാണ് ചിത്രം നിർമ്മിക്കുന്നത്. പ്രേമലുവിന്റെ രണ്ടാം ഭാഗമായ പ്രേമലു ടുവിലും അണിയറയിൽ ഒരുങ്ങുന്നത് naslen ചിത്രമാണ്. ജൂൺ പകുതിയോടെ പ്രേമലു രണ്ടിന്റെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയാക്കും. മൂന്നാൽ ഷെഡ്യൂൾ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തേക്ക് റിലീസ് ചെയ്യാനാണ് പ്ലാനിട്ടിരിക്കുന്നതെന്ന് സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ ദിലീഷ് പോത്തൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ് തുടങ്ങി ആദ്യ ഭാഗത്തിലെ പ്രധാന വേഷത്തിൽ എത്തിയവരെല്ലാം രണ്ടാം ഭാഗത്തിലും ഉണ്ടാകും. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം തമിഴ്, തെലുങ്ക് ഭാഷയിൽ കൂടി ഡബ് ചെയ്ത് ഒരുമിച്ച് റിലീസ് ചെയ്യാനാണ് പദ്ധതി. ആദ്യ ഭാഗത്തേക്കാൾ വലിയ ക്യാൻവാസിൽ ഒരുക്കുന്ന സിനിമയ്ക്ക് മേൽ വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിംസ് നിർമ്മിക്കുന്ന അടുത്ത സിനിമയിൽ നായകനായി എത്തുന്നത് naslen തന്നെയാണ്. കല്യാണി പ്രിയദർശനാണ് ചിത്രത്തിലെ നായികയായി എത്തുന്നത്. തരംഗം എന്ന സിനിമയിലൂടെ ശ്രദ്ധേയനായ അരുൺ ഡൊമിനിക്കാണ് സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിമേഷ് രവി. ദുൽഖർ സൽമാനും ടൊവിനോ തോമസും സിനിമയിൽ അതിഥി വേഷങ്ങളിൽ എത്തുമെന്നാണ് സൂചന. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ ദിവസം പൂർത്തിയായി. നടി ശാന്തി ബാലചന്ദ്രൻ സഹരചയിതാവായ ചിത്രത്തിൽ ചന്തു സലീംകുമാർ, അരുൺ കുര്യൻ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. മുകുന്ദനുണ്ണി അസോസിയേറ്റിന് ശേഷം അഭിനവ് സുന്ദർ നായിക് സംവിധാനം ചെയ്യുന്ന മോളിവുഡ് ടൈംസ് നായകനാവുന്നത് naslen തന്നെയാണ്. മുകുന്ദനുണ്ണി അസോസിയേറ്റ് എന്ന സിനിമയുടെ ആദ്യ വർഷത്തിലായിരുന്നു അഭിനവ് തന്റെ രണ്ടാമത്തെ സിനിമ പ്രഖ്യാപിച്ചത്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് ചിത്രം നിർമ്മിക്കുന്നത്. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സൂപ്പർഹിറ്റ് സിനിമയ്ക്ക് ശേഷം മധു സി നാരായണൻ ഒരുക്കുന്ന അടുത്ത സിനിമയിലും നായകൻ നസ്ലിനാണ്. Daddy cool, salt and pepper എന്നീ ചിത്രങ്ങളിൽ ആഷിഖ് അബുവിന്റെ സഹസംവിധായകനായിരുന്നു മധു സി നാരായണൻ സിനിമാ മേഖലയിലേക്ക് കടന്നുവരുന്നത്. ഗിരീഷ് എം ഡി സംവിധാനം ചെയ്ത I am കാതലാണ് അവസാനമായി പുറത്തിറങ്ങിയ naslen ചിത്രം. ചിത്രം സമ്മിശ്ര പ്രതികരണമാണ് തിയേറ്ററിൽ വിട്ടത്. നടൻ സജിൻ ചെറുകയാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. അനിഷ്മ നായികയായി എത്തുന്ന ചിത്രത്തിൽ ദിലീഷ് പോത്തൻ, ലിജിമോൾ, ടി ജി രവി, സജിൻ, വിനീത് ശ്രീകുമാരൻ, വിനി വിനീഷ് വിശ്വം എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.